ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സംഭവം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഒത്തിരി സീനിയേഴ്സ് ഉണ്ടായിരിക്കും അല്ലേ? സീനിയേഴ്സ് ഉള്ള ഒരു കമ്പനിയിൽ നമുക്ക് ചെല്ലുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. ആ വർക്ക് ഇങ്ങനെ ചെയ്യണം, ഈ വർക്ക് ഇങ്ങനെ ചെയ്യണം, ഇത് ഇങ്ങനെ ചെയ്താലാണ് കുറച്ചും കൂടി ബെറ്റർ ആവുക എന്നുള്ളത്. മാത്രമല്ല, അതെ അവരങ്ങനെയാണ് കേട്ടോ, ഇവരിങ്ങനെയാണ് കേട്ടോ, ഒന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ, അങ്ങനെ പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ടായിരിക്കും അല്ലേ? എല്ലാത്തിനും ഒരു സീനിയർ ആയിട്ടുള്ള ഒരാൾ അവിടെ ഉണ്ടായിരിക്കും. ഇനി ഒരു കമ്പനിയുടെ ഒരു നിലനിൽപ്പെന്ന് പറയുന്നതും ഈ ഒരു സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഒത്തിരി സീനിയർ ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടാവുന്ന സ്ഥലത്ത് അവരുടെ ആ ഒരു റൂൾസ്, അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു രീതികൾ ഒന്നും ഒരു കോട്ടം പറ്റില്ല. അത് എല്ലാം അതേ റൂൾ പോലെ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. വരുന്ന ആൾക്കാർക്കാണെങ്കിലും അതിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എപ്പോഴും ചേഞ്ചസ് ഉള്ള ഒരു കമ്പനിയാണ്. എപ്പോഴും പുതിയ പുതിയ ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണേ, അതങ്ങനെ ചെയ്യ്, ഇതിങ്ങനെ ചെയ്യ്, അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഒരാൾ ചെയ്തു പോയ വർക്കിന് ബാക്കി മറ്റൊരാൾ ചെയ്യുക, അതങ്ങനെ. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു വ്യക്തി ഒരു വർക്ക് ചെയ്യുന്ന ഒരു കമ്മിറ്റ്മെൻറ്റ് പുതുതായിട്ട് വരുന്ന ഒരാൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ആൾ ഫ്രഷറാണ്, അല്ലെങ്കിൽ ആൾ ഈ ഒരു മേഖലയിൽ ഫസ്റ്റാണ്, ആൾ ഈ ഫയൽ എടുക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ മുൻപ് ചെയ്തു പോയിട്ടുണ്ടായിരുന്ന ആളുടെ ഒരു കമ്മിറ്റ്മെൻ്റ് ഒന്നും ആ ഒരു വർക്കിൽ കിട്ടില്ല. ഡെഫിനറ്റ്ലി ആ ഒരു വർക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര സ്ലോ ആയി, അല്ലെങ്കിൽ അത് ഡസ്റ്റ്ബിന്നിലേക്ക് പോകും, അല്ലെങ്കിൽ അത് എങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. പക്ഷേ ആ ഒരു ഫയലുള്ള കാര്യം അത് നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത്, എനിക്ക് തോന്നുന്നു കുറേ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുള്ള ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ, എപ്പോഴും ലോങ് ടൈം നിൽക്കുന്ന ഒരാൾക്കാരുള്ള ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ എപ്പോഴും വളരെ സ്മൂത്തായിരിക്കും. ഇടയിൽ ഇങ്ങനെ ഈ കുത്തിക്കഴുപ്പും പാരയും ഒന്നും വയ്ക്കാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരുള്ള സ്ഥലമാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇപ്പോൾ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു ജൂനിയർ വന്നു, അല്ലെങ്കിൽ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ളവർ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഫോക്കസ് ചെയ്യും. അവർ പണിയെടുക്കുന്നില്ലെങ്കിലും അവരെ ഫോക്കസ് ചെയ്യും, പണിയെടുക്കുന്നുണ്ടെങ്കിലും അവരെ ഫോക്കസ് ചെയ്യും. ഇപ്പോൾ നന്നായി പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഹോ നീ എന്നേക്കാൾ വളരാനുള്ളൊരു ചാൻസ് ഉണ്ട്, അപ്പം നിന്നെ മുളയിലേ നുള്ളിയേക്കാം, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഇനി ഒട്ടും പണിയെടുക്കുന്നില്ലെന്ന് വിചാരിക്കും, നീ ഇവിടെ വെറുതെയാണോ വന്നിരിക്കുന്നത്, അപ്പോഴും നുള്ളാനുള്ള ചാൻസ് ഉണ്ട്. ചില കേസിൽ ഇങ്ങനെ അവരെ തന്നെ നമ്മൾ സോപ്പിട്ട് സോപ്പിട്ടൊക്കെ നിൽക്കേണ്ടി വരും. ചില കേസിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈഗോ, നന്നായി പണിയെടുക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ഈഗോ അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിലനിൽപ്പില്ല, പിന്നെ ഭയങ്കര ഈഗോ ക്ലാഷായി പോകും. അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോയിട്ട് അതങ്ങനെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വേണ്ട. എപ്പോഴും ഓരോ സീനിയേഴ്സുള്ളൊരു സ്ഥാപനം തന്നെയാണ് വളരെ വളരെ നല്ലത്. മാത്രമല്ല എപ്പോഴും എപ്പോഴും നമ്മളൊരു ഫ്രഷേഴ്സിനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വർക്ക് ഒരിക്കലും സ്മൂത്തായിരിക്കണ്ടാവില്ല. നമുക്ക് കുറച്ച് ഇപ്പോൾ റിവ്യൂസൊക്കെ ഇടുന്നൊരു കമ്പനിയാണെങ്കിൽ റിവ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ റിവ്യൂസ് കയറുമെന്നല്ലാതെ ഇനിയിപ്പോൾ അവർ പോകുന്ന സമയത്തൊക്കെ അത് ഡിലീറ്റ് ചെയ്തിട്ട് പോവുകയും ചെയ്യും.
അപ്പോൾ നമ്മുടെ കമ്പനിയുടെ ഉള്ളിലുള്ള ആ ഒരു റൂള്, ആ ഒരു അച്ചടക്കം, അല്ലെങ്കിൽ ആ ഒരു സീക്രട്സ് അതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ തന്നെ സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ള ഒരാൾക്കാരെയാണ് നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഓഫീസിൽ എന്ത് നടക്കുന്നു എന്ന് അറിയാനായിട്ട് ഒരു 6 മാസം ഒരാൾ വരുന്നു, അയാൾ പുറത്ത് പോകുന്നു, അയാളുമായി ബന്ധപ്പെട്ട എല്ലാവരോടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതെ അവിടെ എങ്ങനെയുണ്ട് അവിടെ എങ്ങനെയുണ്ടോ എന്നുള്ളത്. പിന്നെ വേറെ കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ വരുന്നു, അവരോടും എങ്ങനെയാണെന്ന് പറയുന്നു. അങ്ങനെ നമ്മൾ തന്നെ നമ്മൾക്ക് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു പബ്ലിസിറ്റിയാണ് ഉണ്ടാക്കുന്നത് എനിക്ക് തോന്നുന്നു. മാത്രമല്ല, ഒരു 5 വർഷം നിൽക്കുന്ന ഒരാൾക്ക് ഉണ്ടാവുന്ന ഒരു ബെനിഫിറ്റ്, അവരുണ്ടാക്കുന്ന ഒരു ഏണിങ്സ് ഒരിക്കലും പുതുതായിട്ട് വരുന്ന ഒരാളെ കൊണ്ട് ഒരു മാസം കൊണ്ട് ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ കാര്യം എന്ന് പറയാനുള്ളത്, എപ്പോഴും ഒരു സീനിയോറിറ്റി നോക്കിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നത് ഗുണകരമായിട്ട് ചെയ്യും. എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒരു പുതിയ പുതിയ ആൾക്കാരെ പക്ഷേ എടുക്കുന്നതിൽ, അതായത് ഒരു ലോങ് ടൈം അല്ലാത്തൊരാൾക്കാരെ എടുക്കുന്നത്, ഒരു ലോങ് ടൈം വേണമെന്ന് വിചാരിക്കുന്ന ഒരു കമ്പനിക്ക് ഒരു ഫ്രഷേഴ്സിനെ എടുത്തിട്ട് ഒന്ന് മാറ്റി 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 ചെയ്യുന്നത് അത്ര നല്ല കാര്യമല്ല. ഇപ്പോൾ പലരും ജോബൊക്കെ അന്വേഷിക്കുന്നൊരു ഘട്ടത്തിലായിരിക്കേണ്ടാവുക. പക്ഷേ അവരൊരു ടെമ്പററി ആയിട്ട് നോക്കും. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ട്, അതായത് നമുക്കൊരു ജോബ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്, ആ വരുന്ന കാര്യങ്ങളോടുള്ളൊരു ഉത്തരവാദിത്തമാണ്. ഇത് രണ്ടും ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, ആ കമ്മിറ്റ്മെൻറ്റ് നമ്മളെപ്പോഴും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെയാണ് കമ്പനിയുടെ കാര്യത്തിലും. നന്നായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീനിയർ ആണെങ്കിലും ഒരു ജൂനിയർ ആണെങ്കിലും അവരെപ്പോഴും നിലനിർത്താനായിട്ട് ശ്രമിക്കുക. അതർവൈസ് നമ്മളുടെ ആ ഒരു കമ്പനിയുടെ ഒരു ഗുഡ് വില്ലിനെ ബാധിക്കുന്ന രീതിയിൽ അതൊരു മൗത്ത് പബ്ലിസിറ്റി ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. ശരിയല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ള ഒരു കമൻറ്റ് ബോക്സ് ഞാനിവിടെ ഇടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.